കോട്ടപ്പുറം രൂപതാ മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് ഫെബ്രുവരി പതിനൊന്നിന് മാതൃ ഇടവകയായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്കയിൽ സ്വീകരണം നൽകുമെന്ന് റെക്ടർ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വലിയ അഭിമാനത്തിന്റെ സന്തോഷത്തിന്റെയൊക്കെ നിമിഷമാണ് ഞങ്ങൾക്ക്. കാരണം കോട്ടപ്പുറം രൂപതയിൽ മൂന്നാമതൊരു മെത്രാൻ, അത് മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പിന്നെ ദൈവാനുഗ്രഹത്താൽ ആ മൂന്നാമത്തെ മെത്രാൻ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ നിന്ന്. പിന്നെ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക മെത്രാന്മാരെ സഭയ്ക്ക് നൽകുന്ന ഒരു ഇടവകയാണ്. അതുകൊണ്ടാണ് പ്രത്യേകം ഞങ്ങൾ ഈ ഒരു മെത്രാഭിഷേകം വളരെ സാഘോഷമായിട്ട് തന്നെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുക. വൈപ്പിങ്കരയിലെയും ഏഴാമത്തെ മെത്രാനാണ്. വൈപ്പിങ്കര തീർച്ചയായിട്ടും വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, മെത്രാന്മാരെ നൽകുന്ന ഒരു ദ്വീപ് എന്ന്. അതിൽ മൂന്നും പള്ളിപ്പുറത്ത് നിന്ന്. അപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ പിതാവിന് സ്വീകരണം ഒരുക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തോളം കുടുംബങ്ങൾ പള്ളിപ്പുറം ഇടവാംഗങ്ങളായിട്ടുണ്ട്. പിന്നെ ധാരാളം മറ്റ് നാനാജാതി മതസ്ഥർ തന്നെ ഒരുമിച്ച് കൂടുന്നൊരിടമാണ് പള്ളിപ്പുറം.
വൈകിട്ട് മൂന്ന് മുപ്പതിന് മാല്യങ്കര എസ് എൻ എം കോളേജിന് സമീപത്തു നിന്നും ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ എതിരേൽക്കും. മൂന്ന് നാൽപ്പത്തിയഞ്ചിന് മാണി ബസാറിൽ വെച്ച് കുടുംബ യൂണിറ്റ് തലത്തിൽ സ്വീകരണം. തുടർന്ന് ബസലിക്കയിലേക്ക് സ്വീകരണ റാലി. നാല് മുപ്പതിന് കൃതജ്ഞതാ റാലി. ആറ് മുപ്പതിന് ആരംഭിക്കുന്ന അനുമോദന സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. റെക്ടർ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ അധ്യക്ഷത വഹിക്കും. K N Unnikrishnan M L A അനുമോദന സന്ദേശം നൽകും. എസ് ശർമ്മ ഹിമദൂത് സ്മരണിക പ്രകാശനം ചെയ്യും. പിതാവ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സമാപന സന്ദേശം നൽകും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. പത്രസമ്മേളനത്തിൽ പാരിഷ് കൌൺസിൽ സെക്രട്ടറി റൈജു രണ്ടു തൈക്കൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് റോയ് വലിയ വീട്ടിൽ, കൈക്കാരൻ ജോസ് കുറുപ്പശ്ശേരി, ബ്ലോക്ക് ലീഡർ ജെയിംസ് അറയ്ക്കൽ എന്നിവർ പങ്കെടുത്തു.